ട്രംപ് പറഞ്ഞൊരു വാക്യമുണ്ട്, അവരെ വിട്ടയച്ചില്ലെങ്കിൽ നരകം പോലെയാക്കി കളയുമെന്നാ പറഞ്ഞ്. നിങ്ങൾ നോക്കിയേ, അവിടെയൊക്കെ കൂട്ടക്കുരുതിയും മറ്റുമൊക്കെ നടത്തി. എന്നാൽ അമേരിക്കയുടെ ആ ഒരു ഭാഗം ശരിക്കും ആയുധങ്ങളില്ലാതെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഡയറക്റ്റ് അവിടെ നരകം പോലെയാക്കി മാറ്റിയിരിക്കുക. നരകം പോലെ നല്ലൊരു നരകം തന്നെയാക്കി മാറ്റി എന്നുള്ളതാ. ചിന്തിച്ചു നോക്കിയേ, അള്ളാഹുവിന്റെ ദീനിനോട്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവരോട്, അല്ലെങ്കിൽ ദീനിന്റെ സ്തംഭങ്ങളോടൊക്കെ ഇല്ലായ്മ ചെയ്യാനും ഉന്മൂലനം ചെയ്യാനും ആര് തുനിഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ തിരിച്ചടി നൽകിയിട്ടേ ഉള്ളൂ. പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. എന്താ തെളിവ്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന കാണാം, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. പരിശുദ്ധമായ കഅബയും കഅബത്തിങ്കലുള്ളവരെയും ഒക്കെ നശിപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആന സംഘം എന്ന് പറയുന്നത്. ആനക്കലഹ വർഷം എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും. ഈ ആന സംഘത്തെ അള്ളാഹു തആല നശിപ്പിച്ചൊരു കോലമുണ്ട്. അവിടെയുള്ളവരൊക്കെ ഉപദ്രവിക്കുകയും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും കഅബ പൊളിക്കാൻ വേണ്ടി വരികയും ചെയ്തപ്പോൾ നിസ്സാരമായ ചെറിയ ചെറിയ കിളികളെ കൊണ്ട് വട്ടം ചുറ്റി പറന്ന് ആ കിളികളുടെ കൊക്കിലും കാലുകളിലുമായി ഉണ്ടായിരുന്ന ചെറിയ കടലയേക്കാൾ ചെറുതും പയറിനേക്കാൾ ഇച്ചിരി വലിപ്പവുമുള്ള കല്ലുകൾ അത് താഴേക്കെറിയാണ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ. അബാബീൽ പക്ഷികളെ അള്ളാഹു അയക്കുകയാണ്. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആ പക്ഷികളിൽ നിന്ന്, കൊക്കുകളിൽ നിന്ന്, കാലുകളിൽ നിന്നും ഇട്ട കല്ലുകൾ അവയുടെ മൂർധാവിലാണ് പതിക്കുന്നത്. അതിലേക്ക് കയറി അവർ ഇങ്ങനെ കത്തി നശിക്കുകയാണ്, ഉരുകിത്തീരാണ്. അള്ളാഹു സെക്കൻഡ് മതി, സെക്കൻഡിന്റെ ഒരു അംശം മതി തിരിച്ചടി നൽകാൻ. അഹങ്കരിക്കരുത്.